ഭാരതത്തിന്റെ നയതന്ത്ര നീക്കങ്ങൾ ഫലം കണ്ടു. മലയാളിയടക്കം ഖത്തറിൽ തടവിലാക്കിയിരുന്ന 8 മുൻ നാവികസേനാ ഉദ്യോഗസ്ഥരെയും വിട്ടയച്ചു. ജയിൽ മോചിതരായവരിൽ 7 പേർ നാട്ടിലേക്ക് മടങ്ങിയതായി വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
അൽദഹ്റ എന്ന സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന 8 പേർ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഖത്തറിൽ അറസ്റ്റിലായത്. ഇവരെല്ലാം ഭാരതത്തിന്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥരാണ്. ഇതിൽ മലയാളിയായ രാകേഷ് ഗോപകുമാറും ഉൾപ്പെട്ടിരുന്നു. 8 പേർക്കും ഖത്തറിലെ വിചാരണ കോടതി വധശിക്ഷയാണ് വിധിച്ചത്. ശിക്ഷിക്കപ്പെട്ടവരുടെ കുടുംബം നൽകിയ അപ്പീൽ പരിഗണിച്ച് ഡിസംബറിൽ അപ്പീൽ കോടതി വധശിക്ഷ റദ്ദാക്കിയെങ്കിലും ഓരോരുത്തർക്കും വ്യത്യസ്ത കാലയളവിലുള്ള തടവ് ശിക്ഷ വിധിച്ചു. ഇവിടെയാണ് ഭാരതത്തിന്റെ നയതന്ത്ര നീക്കങ്ങൾ വിജയം കണ്ടത്. വിദേശകാര്യ മന്ത്രാലയം പിന്നീട് അങ്ങോട്ട് ഖത്തറിന് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി. പലതവണ ഉന്നത ഉദ്യോഗസ്ഥർ ഖത്തറിലെത്തി നിയമ നടപടികൾ നിരീക്ഷിക്കുകയും ഖത്തറിലെ വിദേശകാര്യ മന്ത്രാലയം ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇങ്ങനെ പലവിധ സമ്മർദ്ദതന്ത്രങ്ങളുടെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥരെല്ലാം ജയിൽ മോചിതരാക്കാൻ സാധിച്ചു. ജയിൽ മോചിതരായവരിൽ 7 പേർ നാട്ടിലേക്ക് മടങ്ങിയതായി വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. janam, ഡൽഹി.